അടിയങ്ങൾക്ക് ലഭിച്ച ഈ മഹാഭാഗ്യത്തിനായി നന്ദി പറയുന്നു. വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞ് ഞങ്ങളുടെ ഇടയിൽ പാർത്ത ഞങ്ങളുടെ കർത്താവേ, വചനത്തിൻ്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തി തരണമേ. വചനം അങ്ങയുടേതാവുന്നു, ഏഴകളായ അടിയങ്ങളും അങ്ങയുടേതാകുന്നു. അടിയൻ്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ധ്യാനവും അവിടത്തേക്ക് ഏറ്റവും പ്രസാദകരമായിരിക്കാൻ യേശുക്രിസ്തു മൂലം തുണയ്ക്കണമേ. ആമേൻ. ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ഈ സഭയുടെ വികാരിയും Chelachuvadu സഭാ ജില്ലാ ചെയർമാനുമായിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സഹോദരൻ ജോസ്ലിൻ പി ചാക്കോച്ചൻ വളരെ ഗംഭീരമായി കുലീനമായി ഗാനങ്ങൾ ആലപിച്ച് ഇന്നത്തെ കരോൾ സർവീസ് ഏറ്റവും ധന്യമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന Chelachuvadu സഭയിലെ ഗായക സംഘാംഗങ്ങളെ, ഈ സഭയുടെ ചർച്ച് കമ്മിറ്റി അംഗങ്ങൾ, വളരെ വിശിഷ്ടരായ ശ്രോതാക്കളായും ഗായകരായും ഒക്കെ ഇവിടെ കൂടി വന്നിരിക്കുന്ന പ്രിയമുള്ളവരെ, സ്നേഹമുള്ള ജോസ്ലിൻ അച്ഛൻ എന്നോട് ചേലച്ചോട്ടിലേക്ക് 22-ാം തീയതി വൈകുന്നേരം ഒരു ചെറിയ സന്ദേശം കൊടുക്കുവാൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരില്ല എന്ന് പറയാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇതിന് ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ സഭ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ട, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ട ചില മുഹൂർത്തങ്ങളിൽ എൻ്റെ പിതാവിനോടൊപ്പം എന്നെ കൈത്താങ്ങിയ ഒരു സഭയാണ്. 2002-ൽ ഞാൻ സെമിനാരി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് മഹാടവിലേക്ക് മടങ്ങി വന്നപ്പോൾ ആ വർഷം എൻ്റെ പിതാവ് കൂട്ടിക്കലിൽ നിന്ന് ചേലച്ചോടിലേക്ക് ട്രാൻസ്ഫറായി വന്നു.
എനിക്ക് മേലുകാവ് കത്തീഡ്രൽ ചർച്ചാണ് അന്ന് അവിടുത്തെ അസിസ്റ്റന്റ് വികാരിയായിട്ടാണ് നിയമനം ലഭിച്ചത്. എൻ്റെ ഓർഡിനേഷൻ, എൻ്റെ വിവാഹം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജനനം, ഇതെല്ലാം ഏതാണ്ട് ഒരു വർഷം കൊണ്ട് സംഭവിക്കുമ്പോൾ എൻ്റെ ഒരു മാതൃസഭ പോലെ എൻ്റെ പിതാവും മാതാവും ശുശ്രൂഷിക്കുന്ന ഒരു സഭ, ചേലച്ചോട്ടിലെ എൻ്റെ പ്രിയ അമ്മമാരുടെയും ഇവിടുത്തെ പേരപ്പന്മാരുടെയും സഭാമക്കളുടെയും ഊഷ്മളമായ സ്നേഹം അനുഭവിച്ച ഒരു സഭയാണ്. പിന്നീട് ഞാൻ ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫറായി പോയി. അവധിക്കാലങ്ങളൊക്കെ ഇവിടെ വരുന്നതും ഞാൻ വന്നപ്പോൾ നോക്കി, പ്രായമുള്ള അന്ന് അച്ഛൻ്റെ കൂടത്തിൽ കട്ടയ്ക്ക് നിന്ന് സഭയെ നയിച്ചുകൊണ്ടിരുന്ന പല പേരപ്പന്മാരും ആളുകളും ഇന്നിവിടെ ഇല്ല. അവരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്നവരുണ്ട്. എന്നാൽ അന്നത്തെ യുവാക്കളായിരുന്ന പലരും, അന്നത്തെ കുട്ടികളായിരുന്ന പലരും ഇന്ന് ഈ സഭയുടെ നെടുന്തൂണുകളായി നിൽക്കുന്നത് കാണുമ്പോൾ ദൈവത്തെ വാസ്തവമായി സ്തുതിച്ച് പോവുകയാണ്. ജോസിനച്ഛനും ഞാനും തമ്മിലുള്ള ബന്ധം അതെങ്ങനെ നിർവചിക്കണമെന്ന് എനിക്കറിയില്ല. അച്ഛൻ മാത്രമായിട്ടല്ല, കൊച്ചമ്മയും എൻ്റെ കുഞ്ഞനുജത്തിയാണ്. ഞങ്ങളൊക്കെ ഒരു കൂട്ടുകുടുംബം പോലെയാണ് കട്ടപ്പന പള്ളിയിൽ വളർന്നു വന്നത്. പെരുമ്പാൽ, പുത്തേത്ത്, പാലശ്ശേരി, പേരേപ്പറമ്പിൽ ഇങ്ങനെ കുറേ കുടുംബങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. എല്ലാം പായിൽ തുടങ്ങുന്ന കുടുംബങ്ങളായിരുന്നു. പെരുമ്പാൽ കുടുംബത്തിലെ പെണ്ണിനെ പാലശ്ശേരി കുടുംബത്തിലെ ചെറുക്കൻ കല്യാണം കഴിച്ചപ്പോൾ നിങ്ങളുടെ അച്ഛനും കൊച്ചമ്മയും ഇന്ന് ഒരു കുടുംബമായി സഭയിൽ സേവനമനുഷ്ഠിച്ചു. ഞാനും അച്ഛനും അച്ഛൻ പറഞ്ഞ പോലെ നഴ്സറി മുതൽ 10ാം ക്ലാസ് വരെ ഒരേ ക്ലാസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് എക്സിബിഷനുകളിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിയതൊക്കെ ഓർക്കുന്നുണ്ട്. പള്ളിയിൽ നാടകം അഭിനയിപ്പിച്ചത്, രാത്രികാലങ്ങളിൽ ദൈവാലയത്തിൽ പോയി കിടന്ന് ഞങ്ങളിങ്ങനെ നാടകം പരിശീലിക്കുന്നതും ക്രിസ്മസ് പ്രോഗ്രാമുകൾ, കരോൾ സർവീസുകൾ, അങ്ങനെ വളരെ ആഴമായ സ്നേഹത്തിൻ്റെ നിമിഷങ്ങളാണ്. ഇന്ന് ഇവിടെ എന്നോടൊപ്പം വന്നിരിക്കുന്ന കട്ടപ്പന സഭയുടെ കൈക്കാരൻ സിനോയ് മോൻ, ഞങ്ങളുടെ കുഞ്ഞനുജനായി വന്ന ഒരു മോനാണ്. സതീശ സാർ അന്ന് ആ കാലത്ത് കട്ടപ്പനയിൽ വളരെ സജീവമായി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതിലെല്ലാം എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യം, PC Joseph അച്ഛൻ്റെ കൊച്ചമ്മ അനു, ഇവരൊക്കെ ഞങ്ങളുടെ ബാല്യകാലങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായി കട്ടപ്പന സഭയിൽ ശുശ്രൂഷ ആളുകളാണ്. കുറെ കൂടെ ഘനമായി പറഞ്ഞാൽ ഇന്ന് ഈസ്റ്റ് കേരള മഹായിടവകയുടെ അധ്യക്ഷനായിരിക്കുന്ന VS Francis തിരുമേനി ഞങ്ങളുടെ എല്ലാം ചങ്കായിരുന്നു. കട്ടപ്പന സഭ ഇന്ന് കാണുന്ന അച്ഛൻ പറഞ്ഞു, കട്ടപ്പന മഹായിടവകയിലെ ഒരു വലിയ റിസോഴ്സ് ആണെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനമിട്ട ഒരു വൈദികനായിരുന്നു ഫ്രാൻസിസ് തിരുമേനി. കൊച്ചമ്മയും തിരുമേനിയുമൊക്കെ ഞങ്ങൾക്ക് തന്ന സ്നേഹം, കരുതൽ, ഇതൊക്കെ ഈ Chelachuvadu നിൽക്കുമ്പോൾ ഓർത്തു പോവുകയാണ്. ഇന്ന് 2 മണിക്ക് മേപ്പാറ എന്ന മിഷൻ ഫീൽഡിൽ ഞാനും കൊച്ചമ്മയും ഒരുമിച്ച് അവിടുത്തെ കരോളിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചമ്മ പ്രത്യേകിച്ച് പറഞ്ഞു, അച്ഛാ Chelachuvadu ചെല്ലുമ്പോൾ ഞങ്ങളുടെയും കൂടെ അന്വേഷണവും സ്നേഹവും ഒക്കെ അവരെ അറിയിക്കണമെന്ന്. അത് ഞാൻ ഈ സമയത്ത് നിറവേറ്റുകയാണ്. എനിക്കറിയാം, ക്രിസ്തുമസിന് അല്ലെങ്കിൽ കരോളിന് ഒരു ദീർഘമായ മെസ്സേജ് ഒന്നും ആരും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ ഇവിടെ ആങ്കർ ചെയ്ത സഹോദരി പറഞ്ഞതുപോലെ നമ്മുടെ CSIക്കാരുടെ ഏതൊരു കൂടിവരവിൻ്റെയും അതിൻ്റെ ഒരു ഹൃദയം എന്ന് പറയുന്നത് ദൈവവചനമാണ്. ദൈവവചനത്തിൽ എന്താണ്, ദൈവവചനം എന്താണ് നമ്മളോട് സംസാരിക്കുന്നത്? What the word of God says to me or says to us. എന്താണ് ദൈവവചനം നമ്മളോട് സംസാരിക്കുന്നത്? ഇന്ന് വളരെ മനോഹരമായ ഗാനങ്ങളാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, അച്ഛൻ പറഞ്ഞു മഹാടവ തലത്തിൽ പോയി സമ്മാനം വാങ്ങി Chelachuvadu കൊയറെന്ന് കേട്ടപ്പോൾ അഭിമാനം തോന്നി. കാരണം ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും കൊയറൊന്നും ഇത്രയും ശക്തമല്ല. ഇന്ന് നല്ല മിടുക്കികളായ, നല്ല മിടുക്കരായിട്ടുള്ള പാട്ടുകാർ എത്ര ഭംഗിയായിട്ട് പാടാൻ നിങ്ങൾക്ക് കഴിയുന്നു. അതുപോലെ അമ്മമാരുടെ പാട്ട്, ഇത്രയും സ്വരങ്ങളൊക്കെ എങ്ങനെ ഈ പ്രായത്തിൽ നിങ്ങൾ ഈ ട്രാക്കിനോട് ചേർന്ന് പാടിയെന്ന് ചോദിച്ചാൽ എനിക്കത് അങ്ങോട്ട് വർണ്ണിക്കാൻ കഴിയുന്നില്ല. ആരൊക്കെയോ എവിടെയൊക്കെയോ കൈവിട്ട് പോകുന്നെങ്കിലും അത് ഭംഗിയായി ട്രാക്കിനോടൊപ്പം സ്വരങ്ങൾ കൊണ്ടുവന്നു. എംപ്ലോയീസിൻ്റെ പാട്ട് വളരെ മനോഹരമായ പാട്ട്. ഇനി നമ്മൾ ബാക്കി പാട്ട് ഇങ്ങനെയൊക്കെ ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മളെ സഹായിക്കുന്നത് ദൈവവചനമാണ്. അച്ഛൻ പറഞ്ഞു, ഏതാണ്ട് 18-ാം നൂറ്റാണ്ടിലാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ക്രമീകൃതമായിട്ടുള്ള കരോളുകളൊക്കെ ആരംഭിക്കുന്നതെങ്കിലും അതിൻ്റെ അടിസ്ഥാനം ദൈവവചനമാണ്. ഫ്രാൻസിസ്കൻസ് അവർ കണ്ടെത്തിയ ഒരു വലിയ സന്ദേശമുണ്ട്. അവർ കണ്ടെത്തി ക്രിസ്തുമസിന് ഈ പറയുന്ന ക്രിസ്മസ് പപ്പായും റെയിൻഡിയറും ക്രിസ്മസ് ട്രീയും ഇതൊന്നും എവിടെയില്ല, ദൈവവചനത്തിലില്ല. ദൈവവചനത്തിൽ ക്രിസ്തുമസിനുള്ളത് സംഗീതമാണ്.
പാട്ടുകളാണ്, ദൂതസംഗീതമാണ്, ഏഞ്ചലിക് സിംഗിങ്. ദൂതന്മാർ പാടുകയാണ്. ദൂതന്മാർ പാടുന്ന പാട്ട് ആട്ടിടയർ ഏറ്റെടുക്കുകയാണ്. അവർ തത്രപ്പെട്ട് പാടി ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ആ ദൂത സംഗീതം ഈ ഭൂമിയിൽ ആലപിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തുമസ് ക്രിസ്മസ് ആകത്തുള്ളൂ. ഏതാണ്ട് 18 നൂറ്റാണ്ടുകൾ സഭയ്ക്ക് മിസ്സിംഗ് ആയിരുന്നു. പ്രൊട്ടസ്റ്റാന്റിസം വന്നതിലൂടെയാണ്. ദൈവവചനം മനുഷ്യരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ക്രിസ്തു ആഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനിറ്റി നമ്മുടെ ലോകത്തിൽ സംജാതമായത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ ഈ ദൂതസംഗീതം, ഏഞ്ചലിക് സിംഗിങ്, ഏഞ്ചലിക് സോങ്സ്, അത് നമ്മൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അങ്ങോട്ട് പാടുമ്പോൾ മറ്റ് ഏതൊരു കാലഘട്ടത്തിലും നമുക്ക് ആസ്വദിക്കുന്നതിനേക്കാൾ ഈ ക്രിസ്മസ് ഗാനങ്ങൾ നമ്മുടെ എല്ലാ ഹൃദയത്തിലും ആസ്വാദ്യമായിരുന്നു. ഒരുപാട് അർത്ഥങ്ങൾ പകരുന്ന പാട്ടുകൾ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, സകലത്തിന്റെയും ഉടയവൻ, സകലത്തെയും ഒറ്റ വാക്കുകൊണ്ട് നിർമ്മിക്കുവാൻ മതിയാവുന്ന അത്ര ശക്തനായ ദൈവം ഇതാ ഒരു കുഞ്ഞു പൈതലായിട്ട് ഈ ഭൂമിയിലേക്ക് ഒരു കന്യകയുടെ ഉദരത്തിൽ ചെറുതായി തീരുകയാണ്. Almighty God becomes an embryo in the womb of a virgin girl. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരു കന്യകയുടെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണമായി മാറുകയാണ്. അതാണ് ക്രിസ്മസ്. ക്രിസ്തുമസിന്റെ ശക്തി ഏതാ പ്രിയമുള്ളവരെ? ക്രിസ്തു ജനനത്തിന്റെ നന്മ ഏതാ പ്രിയമുള്ളവരെ? The Almighty become an embryo. സർവശക്തൻ ഒരു ഭ്രൂണമായി ചെറുതാകുന്നു. എന്തിനു വേണ്ടി? ചെറുതായിരുന്ന നമ്മളെ വലുതാക്കി തീർക്കുക. ഇരുട്ടിൽ കിടന്ന നമ്മളെ, അജ്ഞതയിലായിരുന്ന നമ്മളെ, അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അടിമകളായിരുന്ന നമ്മളെ സ്വതന്ത്രരാക്കി മാറ്റാൻ, വിവേകമുള്ളവരാക്കി മാറ്റാൻ, പ്രകാശമുള്ളവരാക്കി മാറ്റാൻ. ഇരുട്ടിൽ കിടന്ന ജനം ഒരു വലിയ പ്രകാശം കണ്ടു.
അന്ധതമസ്സുള്ള ദേശത്ത് വെളിച്ചമുദിക്കുകയാണ്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഒരു സത്യ വെളിച്ചമായിട്ട് ഇതാ ദൈവം മനുഷ്യനായി തീരുന്നു. God becomes a man. The creator becomes a creature. സൃഷ്ടാവ് സൃഷ്ടിയായി തീരുന്നു. ആ മഹാസംഭവമാണ് ലോകമെമ്പാടും ക്രിസ്തുമസായിട്ട് കൊണ്ടാടുന്നത്. യേശു കർത്താവിന്റെ ഈ തിരുജനനത്തിലൂടെ ക്രിസ്തുമസിന് നമുക്ക് നൽകാനുള്ള സന്ദേശം അതാ പ്രിയമുള്ളവരെ. ചെറുതാകുക. നാം വലുതാകും തോറും, ദൈവം നമ്മളെ വലുതാക്കും തോറും നമ്മൾ ചെറുതാകുക. Christmas is a festival of humility. താഴ്മയുടെ സന്ദേശമാണ്, താഴ്മയുടെ സന്ദേശമാണ്, താഴ്മയുടെ പ്രതിഫലനമാണ് ക്രിസ്തുവിന്റെ ജനനം. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം പൗലോസ് അപ്പോസ്തലൻ അത് ഭംഗിയായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 5 മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിന്റെ ജനനം സംഭവിക്കുന്നത് നമ്മുടെ ആളത്വത്തിൽ, നമ്മുടെ സത്തയിൽ ഈ ക്രിസ്തുവിന്റെ ജനനം ഒരു യാഥാർത്ഥ്യമായി തീരുമ്പോൾ ആ ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഉണ്ടാകും. ആ ഭാവം എന്തായിരുന്നു? അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി. വലിയവനായ ദൈവം ചെറുതായി ചെറുതായി സഹനത്തിന്റെയും താഴ്മയുടെയും സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമായി മാറി. അതുകൊണ്ടാണ് ക്രിസ്മസിൽ ചാരിറ്റിയുടെ പ്രാധാന്യം വരുന്നത്. പരോപകാരത്തിന്റെ, ദരിദ്രരെ കരുതുന്നതിന്റെ, വേദനിക്കുന്നവരുടെ വേദന ഒക്കെ പ്രസക്തി അവിടെയാണ് വരുന്നത്. യെശയ്യാ പ്രവചനം 11-ാം അധ്യായം നമ്മൾ വായിച്ചു കേട്ടു. അതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യത്തിൽ നമുക്കറിയാം, ഇശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും, ക്രിസ്തുവിന്റെ ജനനം സംഭവിക്കുമെന്ന് പ്രവാചകൻ പറയുന്ന ആ വേദഭാഗത്തില് പിന്നീട് പ്രവാചകൻ എഴുതി വരുമ്പോൾ പറയുകയാണ്, അവന്റെ പ്രമോദം യഹോവ ഭക്തിയിലായിരിക്കും, അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. Christmas is a festival of giving charity. Christmas is a festival of getting humble, and Christmas is a festival of giving charity. ഇതൊരുപാട് ചാരിറ്റി കൊടുക്കാനുള്ള ഒരു സമയം, ഇത് ദാനം കൊടുക്കാനുള്ള സമയമാണ്. കാരണം ദൈവം എന്താ ചെയ്തത്? ദൈവം സ്വന്തം മകനെ ഗിഫ്റ്റായി കൊടുക്കുകയാണ്. പുൽക്കൂട് ക്രിസ്തുജനനത്തിന്റെ ഏറ്റവും ലാളിത്യവും താഴ്മയുമാണ് നമ്മളെ പഠിപ്പിക്കുന്നതെങ്കിൽ ക്രിസ്മസ് ഗിഫ്റ്റുകൾ നമുക്ക് തരുന്ന സന്ദേശം ചാരിറ്റിയാണ്. കരുതണം ഇല്ലാത്തവനെ. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ആട്ടിടയന്മാർക്ക് ക്രിസ്തുവിന്റെ ദർശനം ആദ്യം ലഭിക്കുന്നത്? അവർ ദരിദ്രരായിരുന്നു. പണ്ഡിതന്മാർ ഈ വാർത്ത കേട്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് രാജകൊട്ടാരത്തിലേക്കാണ് പോകാൻ തോന്നിയത്. എന്നാൽ ആട്ടിടയന്മാർക്ക് ആ കൺഫ്യൂഷൻ ഉണ്ടായില്ല. അതുകൊണ്ട് സാധാരണക്കാരന്റെ, വേദനിക്കുന്നവന്റെ, ദരിദ്രന്റെ, സങ്കടങ്ങളിൽ ജീവിക്കുന്നവന്റെ, ആരുമില്ലാത്തവന്റെ, അനാഥന്റെ, അഗതിയുടെ, വേദനിക്കുന്നവന്റെ, ബുദ്ധി കുറഞ്ഞവന്റെ ഉത്സവമാണ് ക്രിസ്മസ്. അവർക്കാണ് ഈ ക്രിസ്തുജനനത്തിന്റെ യഥാർത്ഥ സന്തോഷം ഉള്ളിൽ വേണ്ടതുപോലെ ലഭിക്കുന്നത്. നമ്മൾ എത്രമാത്രം ചാരിറ്റി ഓറിയന്റഡ് ആണ് ഈ 2024 ക്രിസ്മസ് എന്ന് നമ്മൾ ഓർക്കണം. അകത്ത് രുചിയില്ലാത്ത ഫേക്ക് കേക്കുകളായി നമ്മളൊക്കെ മാറുന്നുണ്ടോ, നമ്മുടെ ആഘോഷങ്ങൾ മാറുന്നുണ്ടോ എന്നൊന്ന് ശോധന ചെയ്താൽ.
പുറംപൂച്ചുകളായി, പുറമേ കാണുന്ന ഡെക്കറേഷനുകളായി മാത്രം അല്ലേ? ഞാൻ വിശദീകരിക്കുന്നില്ല. പോരാ പ്രിയമുള്ളവരെ, ഹൃദയത്തിൽ തൊട്ട് വിശന്നിരിക്കുന്ന ഒരു വേദനിക്കുന്ന ഒരു ആരുമില്ലാത്ത ഒരു വിധവയുടെ അടുക്കൽ പോയി ആ വിധവയ്ക്ക് ഒരു കഷ്ണം കേക്കെടുത്ത് അവരുടെ വായിൽ വെച്ചു കൊടുത്ത്, ആ മൂർധാവിനൊരു ചുംബനം കൊടുത്ത്, ഒരു ഹഗ് കൊടുത്തിട്ട് ഹാപ്പി ക്രിസ്മസ് അമ്മച്ചി എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾ 1 കോടി രൂപയുടെ നക്ഷത്രം ഉണ്ടാക്കിയാലും 40 അടിയോ 50 അടിയോ ഉയരമുള്ള ക്രിസ്മസ് പപ്പായ ഉണ്ടാക്കിയാലും കിട്ടത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ 2024-ലെ ക്രിസ്മസ് നമ്മൾ തിരിച്ചറിഞ്ഞു. Because it is celebration of charity. ദൈവം ദരിദ്രനായി തീരുകയാണ്. ദൈവം ദരിദ്രരോട് ദരിദ്രർക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വരിക. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. The last one is it is a festival of hospitality. ഇത് ഒരു ആതിഥ്യ മര്യാദയുടെ ഉത്സവമാണ്. ഇത് ലാളിത്യത്തിന്റെ ഉത്സവമാണ്. ഇത് പരോപകാരത്തിന്റെയും ചാരിറ്റിയുടെയും ദാനധർമ്മത്തിന്റെയും ഉത്സവമാണെങ്കിൽ തിരുവചനം പറയുന്നു, it is a festival of hospitality. ഇത് സ്വീകരിക്കേണ്ട ഉത്സവമാണ്. ഇത് നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെ, നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്നവരെ, നമ്മളിൽ നിന്ന് അകന്നു പോയവരെ ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ട ഒരു ഉത്സവമാണ്. എത്ര പേർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചാൽ, ദൈവവും മനുഷ്യനും തമ്മിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധമാണ് ക്രിസ്തു ജനനത്തിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടത്. അവിടെയാണ് യഥാർത്ഥ അനുരഞ്ജനം സംഭവിക്കുന്നത്. തകർന്ന ബന്ധങ്ങളില്ലേ, ഭാര്യാഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന വലിയ വിള്ളലുകളില്ലേ, അതൊന്ന് തിരിച്ചു പിടിക്കാൻ യോസേഫിനോട് പറയുകയാണ്, നിന്റെ ഭാര്യയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. ഒരുപാട് തെറ്റിദ്ധാരണയുടെ മധ്യത്തിലല്ലേ നിന്റെ ഭാര്യയോട് നിന്റെ ഹൃദയം അല്പം അകന്നിരിക്കുന്നത്? തിരികെ പിടിക്കും നിന്റെ ഭാര്യയെ, ചേർത്ത് പിടിക്ക്. യൗസേപ്പ് പിതാവിനെ പോലെ അവളുടെ ഉള്ളിലെ നന്മ കണ്ട് അവൾക്ക് വേണ്ടി നിന്റെ ജീവിതത്തിന്റെ സന്തോഷം നീ ഒന്ന് കുറെ കൂടെ ക്രമപ്പെടുത്തിക്കേ. തെല്ലൊന്ന് മുരടനാണെന്ന് തോന്നുന്ന നിന്റെ ഭർത്താവ് എന്തുകൊണ്ടോ നിന്റെ മനസ്സിൽ നിന്ന് ഒരുപാട് അകലങ്ങളിലേക്ക് പോയിരിക്കുകയല്ലേ? നിന്റെ സഹോദരൻ, നിന്റെ സഹോദരി, നിന്റെ പിതാവ്, മാതാവ്, നിന്റെ പിതാവിന്റെ മാതാവിന്റെ സഹോദരൻ, നിന്റെ ബന്ധങ്ങളൊക്കെ, സഭയിലെ സഹ വിശ്വാസികൾ, എങ്ങനെയൊക്കെയോ ബന്ധങ്ങളൊക്കെ അറ്റുപോയിരിക്കുകയല്ലേ? Christmas is a time to bring it back. It's a festival of hospitality. കൊണ്ടുവാ, ക്ഷണിക്ക്, ആതിഥേയരാക്, അതിഥികളാക്കി മാറ്റ്, അകന്നുപോയവരെ അതിഥികളാക്കി മാറ്റ്. സത്രത്തിനിടയില്ലാതെ വന്നപ്പോൾ കാലിത്തൊഴുത്തിലാണ് കർത്താവിനിടം കൊടുത്തത്. ക്രിസ്തുമസിലൂടെ നഷ്ടപ്പെട്ട ബന്ധങ്ങളെ തിരിച്ചു പിടിക്കാനാണ് ദൈവം ആഗ്രഹിച്ചത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, ക്രിസ്തുമസ് പുറംപൂച്ചിന്റെ ആഘോഷമല്ല. നിലനിൽക്കാത്ത LED ബൾബുകൾ കൊണ്ട് ലോകത്തിന്റെ മുൻപിൽ ഇല്ലാത്ത, ഉള്ളിലില്ലാത്ത സന്തോഷം പ്രകടിപ്പിക്കാൻ നമ്മൾ നടത്തുന്ന ശ്രമത്തിന് വേണ്ടിയുള്ള ഒരു ഉത്സവമല്ല. It is a real festival that brings you to the true humility. യഥാർത്ഥമായ താഴ്മയിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ കൊണ്ടുവരുന്ന ഉത്സവമാണ്. അഹങ്കാരം വെടിഞ്ഞ് വിനയത്തിന്റെയും താഴ്മയുടെയും സ്നേഹത്തിന്റെയും ഒരു മനോഭാവത്തിലേക്ക്, ക്രിസ്തുവിൽ കണ്ട അതേ മനോഭാവത്തിലേക്ക്, ആ ഉണ്ണീശോയുടെ മുഖത്ത് കാണുന്ന ആ ഒരു മന്ദസ്മിതത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ പൈതലാക്കി മാറ്റുന്ന ഉത്സവമാണ്. അത് തീർച്ചയായും ദരിദ്രരിലേക്കും വേദനിക്കുന്നവരിലേക്കും ആരുമില്ലാത്തവരിലേക്കും സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ഒറ്റപ്പെടുന്നവരിലേക്കും നമ്മുടെ മനസ്സിനെ എത്തിക്കുന്ന ഒരു ഉത്സവമാണ്. It is a festival of charity and of course it is a festival of hospitality. ഹൃദയത്തിൽ ഇടമില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഇടമുണ്ടാക്കുന്ന ഒരാഘോഷമാണ്. നഷ്ടപ്പെട്ട ബന്ധങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള ആഘോഷം. ദൈവം മനുഷ്യനെ തിരികെ പിടിക്കുകയാണ് യേശുവിനെ നൽകിയത്. ക്രിസ്തു തനിക്ക് നഷ്ടപ്പെട്ടതിനെയെല്ലാം തന്നിലൂടെ തിരിച്ചു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും അവനിൽ ഒന്നായി തീരുക എന്നുള്ള കാലസമ്പൂർണതയിലെ വ്യവസ്ഥയാണ് ക്രിസ്തു. നഷ്ടപ്പെട്ടു പോകുന്ന ബന്ധങ്ങൾ, അറ്റുപോകുന്ന സ്നേഹബന്ധങ്ങൾ, bring it back, hug them. അവരെ നമ്മൾ ആലിംഗനം ചെയ്യണം.
അങ്ങനെ അർത്ഥപൂർണമായ ഒരു ക്രിസ്മസായി ഈ 2024-ലെ തിരുപ്പിറവി ചേലച്ചുവട്ടിലെ എല്ലാ ദൈവമക്കൾക്കും ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതെല്ലാം വേണം, പക്ഷെ ഇതിലൊന്നുമല്ല തിരുപ്പിറവിയുടെ മർമ്മം ഇരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ മടങ്ങി വരുന്ന നിമിഷം. ഒരാൾക്കെങ്കിലും, ഒരു പാവപ്പെട്ടവനെങ്കിലും ഒരു ഹാപ്പി ക്രിസ്മസ് പറയാം. ഹൃദയത്തിൽ തൊട്ട് പറയുന്ന ആ ഹാപ്പി ഹാപ്പി ക്രിസ്മസ് ആ ചുക്കിച്ചുളിഞ്ഞ മുഖത്തെ ഒരു നിറസന്തോഷത്തിൻ്റെ നിമിഷമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് അർത്ഥവത്താകും. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. Thank you.